ടു തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ ആദ്യമായിട്ട് എസ് എസ് സിയുടെ എം ടി എസ് ക്ലിയർ ചെയ്തായിരുന്നു. റേസിലെ ഹോസ്റ്റൽ ലൈഫ് എന്ന് പറയുന്നത് എൻ്റെ ഈ ഒരു നാല് വർഷ ജേണിയിൽ ഏറ്റവും കൂടുതൽ വാല്യബിൾ, ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചത് എൻ്റെ ഹോസ്റ്റലിൽ നിന്നാണ്. ഞാൻ എക്സാംസിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു നാല് വർഷത്തിൽ ഞാൻ ഒരുപാട് എക്സാംസ് എഴുതിയിട്ടുണ്ട്. ഇനീഷ്യലി ഉണ്ടായിരുന്ന എഴുതിയ കുറച്ച് എക്സാംസ് കിട്ടിയില്ലെങ്കിൽ പോലും വീട്ടിൽ നിന്ന് ഒരു പ്രഷർ എനിക്ക് ഫീൽ ചെയ്യേണ്ടി വന്നിട്ടില്ല. ഒരു തവണ എക്സാംസ് എഴുതി കിട്ടിയില്ലെങ്കിലും സാരമില്ല, അടുത്ത എക്സാംസ് നോക്കുക, അടുത്ത എക്സാംസ് നോക്കുക എന്ന് പറഞ്ഞ് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അപ്രോച്ചാണ് എൻ്റെ ഫാമിലി സൈഡിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. മൂന്നും നാലും അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നായിരുന്നു. ലൈക്ക് സി എച്ച് എസ് എല്ലിൻ്റെ റിസൾട്ട് ഡിക്ലെയർ ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടുകാരുടെ അടുത്ത് പോയി പറഞ്ഞായിരുന്നു, ഇതേപോലെ C H S L defence accounts കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. They felt very happy. പക്ഷേ അത് വെരി ഞാൻ ജോയിൻ ചെയ്തില്ല, because I like income tax more than defence account. I think per day ഒരു ടെൻ ടു ട്വൽവ് അവേഴ്സ് വെച്ച് ടൈം ഡെഡിക്കേറ്റ് ചെയ്ത് ഞാൻ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. Realise something was missing in my preparation. Hi, എൻ്റെ പേര് അർജുൻ. ഞാൻ ഒരു B tech mechanical engineering graduate ആണ്. ടു തൗസൻഡ് സെവൻറ്റീനിലാണ് ഞാൻ റേസിൽ വരുന്നത്. അതിനുശേഷം ഇവിടുത്തെ റേസിൽ മെൻറ്ററായിട്ട് ജോയിൻ ചെയ്തു. അപ്പോൾ എൻ്റെ പാഷൻ എന്ന് പറയുന്നത് കസ്റ്റംസ് ഇൻസ്പെക്ടർ ആവുമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എസ് എസ് സി എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ ടു തൗസൻഡ് സെവൻറ്റീനിൽ ഞാൻ എൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. ടു തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ ആദ്യമായിട്ട് എസ് എസ് സിയുടെ എം ടി എസ് ക്ലിയർ ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റാണ് കിട്ടിയത്. ഞാൻ രണ്ട് വർഷം ഇൻകം ടാക്സിൽ വർക്ക് ചെയ്തു. പാരലലി എൻ്റെ ഒരു പാഷൻ എന്ന് പറയുന്നത് കസ്റ്റംസ് ആയതുകൊണ്ട് ഞാൻ പാരലലി ഞാൻ എക്സാംസ് എഴുതിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ടു തൗസൻഡ് നയൻറ്റീനിൽ ആദ്യം S S C M T S clear ചെയ്തു. Two thousand twenty C H S L എക്സാമിൽ എനിക്ക് ഡിഫൻസ് അക്കൗണ്ട്സ് പോസ്റ്റ് കിട്ടിയായിരുന്നു. അതേപോലെ nineteen N T P C exam എഴുതിയായിരുന്നു. അതിലെനിക്ക് സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റ് കിട്ടിയായിരുന്നു. Two thousand twenty two C G L എഴുതിയായിരുന്നു. Two thousand twenty two C G എല്ലിൽ എനിക്ക് സോർട്ടിംഗ് അസിസ്റ്റൻ്റായിട്ട്, പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ സോർട്ടിംഗ് അസിസ്റ്റൻ്റായിട്ട് പോസ്റ്റ് ലഭിച്ചായിരുന്നു. ഇപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഞാൻ സി ജി എൽ ക്ലിയർ ചെയ്തു. എനിക്ക് കിട്ടിയിരിക്കുന്ന പോസ്റ്റ് പ്രിവെൻറ്റീവ് ഓഫീസർ, അതായത് എൻ്റെ ഡ്രീം പോസ്റ്റായ കസ്റ്റംസ് ഇൻസ്പെക്ടർ തന്നെയാണ്. അപ്പോൾ റേസിൻ്റെ ജേണിയെ പറ്റി പറയുമ്പോൾ എനിക്ക് റേസിൻ്റെ ഹോസ്റ്റൽ ലൈഫിനെ പറ്റി പറയണം. റേസിലെ ഹോസ്റ്റൽ ലൈഫ് എന്ന് പറയുന്നത് എൻ്റെ ഈ ഒരു നാല് വർഷ ജേണിയിൽ ഏറ്റവും കൂടുതൽ വാല്യബിൾ, ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചത് എൻ്റെ ഹോസ്റ്റലിൽ നിന്നാണ്. Two thousand seventeen two thousand eighteen ടൈമിൽ അവിടുത്തെ ഫാക്കൽറ്റീസ് പല സബ്ജക്ട്സും ഹാൻഡിൽ ചെയ്തിരുന്ന എൻ്റെ ഫാക്കൽറ്റീസാണ് എൻ്റെ ഹോസ്റ്റൽ മേറ്റ്സ്. അപ്പോൾ ഈ ഒരു ജേണിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ thanks പറയാനുള്ളത് ആ ഹോസ്റ്റൽ മേറ്റ്സ് ആയിട്ടുള്ള ടോണി സാർ, അതേപോലെ Subin sir, Robin sir, Anand sir, Vishnu sir, പിന്നെ അതേപോലെ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന എൻ്റെ ഒപ്പം എക്സാംസിന് പ്രിപ്പയർ ചെയ്ത് അതേപോലെ മെൻറ്ററായി വർക്ക് ചെയ്ത അക്ഷയ്, വിഷ്ണു, അതേപോലെ ഹരി, ഇവരെല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് ഹോസ്റ്റലിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുമായിരുന്നു. ക്ലാസ്സസ് എങ്ങനെ എടുക്കണം, അല്ലെങ്കിൽ എക്സാംസിന് എങ്ങനെ ക്ലിയർ ചെയ്യണം, എക്സാംസിന് എങ്ങനെ അപ്പിയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് ഡിസ്കസ് ചെയ്യുമായിരുന്നു. ഫാമിലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഒട്ടും പ്രഷർ തരാത്തൊരു ഫാമിലി ആയിരുന്നു. ഞാൻ ടു തൗസൻഡ് സെവൻറ്റീനിൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. Two thousand nineteen M T S ആണ് ഞാൻ ആദ്യമായിട്ട് ക്ലിയർ ചെയ്യുന്നത്. അതിൻ്റെ ജോലിക്ക് കയറുന്നത് ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ്. അപ്പോൾ ഞാൻ ടു തൗസൻഡ് സെവൻറ്റീനിൽ കോളേജ് പാസ് ഔട്ട് ആയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ, എന്ന് വെച്ചാൽ ഒരു ഫോർ ഇയേഴ്സ് ഞാൻ എക്സാംസിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു നാല് വർഷത്തിൽ ഞാൻ ഒരുപാട് എക്സാംസ് എഴുതിയിട്ടുണ്ട്. ഇനീഷ്യലി ഉണ്ടായിരുന്ന എഴുതിയ കുറച്ച് എക്സാംസ് കിട്ടിയില്ലെങ്കിൽ പോലും വീട്ടിൽ നിന്ന് ഒരു പ്രഷർ എനിക്ക് ഫീൽ ചെയ്യേണ്ടി വന്നിട്ടില്ല. ഒരു തവണ എക്സാംസ് എഴുതി കിട്ടിയില്ലെങ്കിലും സാരമില്ല, അടുത്ത എക്സാംസ് നോക്കുക, അടുത്ത എക്സാംസ് നോക്കുക എന്ന് പറഞ്ഞ് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അപ്രോച്ചാണ് എൻ്റെ ഫാമിലി സൈഡിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഈ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ആദ്യം വിളിച്ചു പറയുന്നത് അമ്മയാണ്. അമ്മയോട് പറഞ്ഞു ഇതേപോലെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും വളരെ they felt very happy. Income tax എന്ന് പറയുന്നത് എനിക്ക് എനിക്ക് ആക്ച്വലി ഇൻകം ടാക്സ് കസ്റ്റംസ് പോലെ ഈക്വലി എനിക്കിഷ്ടമുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് income tax. Okay, income tax ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി കിട്ടിയത് എന്ന് വീട്ടുകാർക്ക് അറിഞ്ഞപ്പോൾ അവർ വളരെയധികം സന്തോഷമായി. അതിനുശേഷം വീണ്ടും ഞാൻ എൻ്റെ ഒരു ഡ്രീം പോസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും വീണ്ടും അടുത്ത വർഷം അതിൻ്റെ അടുത്ത വർഷം എക്സാംസ് എഴുതിക്കൊണ്ടേയിരുന്നു. ഇൻ ബിറ്റ്വീനിൽ മൂന്ന് നാലും അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നായിരുന്നു. ലൈക്ക് സി എച്ച് എസ് എല്ലിൻ്റെ റിസൾട്ട് ഡിക്ലെയർ ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടുകാരുടെ അടുത്ത് പോയി പറഞ്ഞായിരുന്നു ഇതേപോലെ C H S L defence accounts കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. They felt very happy. പക്ഷേ അത് ബൈ ഞാൻ ജോയിൻ ചെയ്തില്ല, because I like income tax more than defence account. അതിനുശേഷം റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ വന്നായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ ഞാൻ ജോയിൻ ചെയ്തില്ലായിരുന്നു. പിന്നെ two thousand twenty two C G എല്ലിൽ എനിക്ക് സോർട്ടിംഗ് അസിസ്റ്റൻ്റായിട്ട് കിട്ടിയായിരുന്നു. സോർട്ടിംഗ് അസിസ്റ്റൻറ്റിൻ്റെ പോസ്റ്റിംഗ് എന്ന് പറയുന്നത് പാലക്കാടാണ്. ആക്ച്വലി എൻ്റെ വീട് പാലക്കാടാണ്. അപ്പോൾ അതിൻ്റെ പോസ്റ്റിങ്ങും പാലക്കാട് തന്നെ കിട്ടിയായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഹാഫ് ആൻ അവർ ട്രാവലിംഗ് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഇൻകം ടാക്സിൽ നിന്നും പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് ചേഞ്ച് ചെയ്തു. അപ്പോൾ ആ ഒരു ന്യൂസും വീട്ടുകാരനോട് പറഞ്ഞപ്പോൾ വീട്ടുകാർക്ക് ഒരുപാട് സന്തോഷമായി. കാരണം വീട്ടിനടുത്ത് തന്നെ ഒരു ജോലി കിട്ടിയതിൽ അവർക്ക് വളരെ ഹാപ്പിയാണ്. ബട്ട് സ്റ്റിൽ ഞാൻ വീണ്ടും എൻ്റെ ഒരു എക്സാം ജേണി സ്റ്റോപ്പ് ചെയ്യാതെ ഞാൻ അടുത്തടുത്ത എക്സാംസ് എഴുതിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ എൻ്റെ ഡ്രീം പോസ്റ്റായിട്ടുള്ള കസ്റ്റംസ് ഇൻസ്പെക്ടർ കിട്ടി. അപ്പോൾ അത് വീട്ടുകാർക്ക് ആദ്യം ഞാൻ എൻ്റെ അമ്മയാണ് വിളിച്ചറിയിച്ചത്. അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും കസ്റ്റംസ് ഇൻസ്പെക്ടർ കിട്ടിയതിൽ they felt very happy and they felt more proud. ഈ ഒരു അഞ്ച് എക്സാം ക്ലിയർ ചെയ്തതിൻ്റെ ഒരു സീക്രട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് കസ്റ്റംസ് ഇൻസ്പെക്ടർ തന്നെയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തത്. ആ ഒരു പോസ്റ്റിന് ഫോക്കസ് ചെയ്തിട്ടായിരുന്നു എൻ്റെ പ്രിപ്പറേഷൻസ് എല്ലാം. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു ടു തൗസൻഡ് സെവൻറ്റീൻ മുതൽ ഞാൻ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്താണെങ്കിലും ഒരു important part of my preparation എന്ന് പറയുന്നത് ഒരു ടു തൗസൻഡ് ട്വൻറ്റി ടു അവസാനം two thousand twenty two December to two thousand twenty three March, ഈ ഒരു ഫോർ മന്ത്സ് ആയിരുന്നു എൻ്റെ ഒരു പ്രിപ്പറേഷൻ ഒരു മെയിൻ ഒരു ഇമ്പോർട്ടൻറ്റ് ടൈം പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ two thousand twenty two twenty three C G എല്ലിന് കുറച്ചുകൂടെ ഞാൻ ഇൻറ്റൻസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനപ്പോൾ ഇൻകം ടാക്സിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഞാൻ ഒരു ഫോർ മന്ത്സ് ബ്രേക്ക് എടുത്തായിരുന്നു. അപ്പോൾ ഒരു നാല് മാസം ഞാൻ ഇൻകം ടാക്സിൽ നിന്നും ബ്രേക്ക് എടുത്ത് ലീവ് എടുത്ത് ടു തൗസൻഡ് ട്വൻറ്റി ടു അതേപോലെ ട്വൻറ്റി ത്രീ സി ജി എല്ലിന് വേണ്ടിയിട്ട് ലീവ് എടുത്ത് പ്രിപ്പയർ ചെയ്തായിരുന്നു. അപ്പോൾ ഈ ഒരു നാല് മാസം I think per day ഒരു ടെൻ ടു ട്വൽവ് അവേഴ്സ് വെച്ച് ടൈം ഡെഡിക്കേറ്റ് ചെയ്ത് ഞാൻ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. ലൈക്ക് ഒരു three hours for English, three hours for maths, ഒരു രണ്ട് മണിക്കൂർ മോക്സിന് വേണ്ടി മാത്രം രണ്ട് മണിക്കൂർ, അതേപോലെ ഒരു two hours for English, current അഫയേഴ്സിന് extra ഒരു ടു അവേഴ്സ്, അങ്ങനെ ഒരു ദിവസം ഒരു I think ഒരു ടെൻ ടു ട്വൽവ് അവേഴ്സ് എക്സാംസിന് അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റിവെച്ചായിരുന്നു for the complete four months. അതായിരുന്നു എൻ്റെ എക്സാംസിൻ്റെ ഒരു ആ ഒരു മെയിൻ പ്രിപ്പറേഷൻ. ഞാനിപ്പോൾ ഇന്ന് C G L customs inspector post crack ചെയ്യാനുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറയുന്ന ആ ഒരു ഫോർ മന്ത്സിൻ്റെ ഒരു ഇൻറ്റൻസ് പ്രിപ്പറേഷൻ ആയിരുന്നു. ഇതിന് two thousand seventeen to seventeen eighteen nineteen twenty twenty one C G L ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിലും എനിക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. I then realise something was missing in my preparation. So I decided to put some extra effort. ആ ഒരു എക്സ്ട്രാ എഫേർട്ടാണ് ഈ പറഞ്ഞ ഒരു നാല് മാസത്തെ ഒരു ഇൻറ്റൻസ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. Tips for S S C aspirants പറയുകയാണെങ്കിൽ, ഞാൻ ആക്ച്വലി വിശ്വസിച്ച് കൊണ്ടിരുന്നത് നാല് കാര്യങ്ങളാണ്. ഇപ്പോൾ ഞാൻ ക്ലാസ് എടുക്കുമായിരുന്നു. അപ്പോൾ ക്ലാസ് എടുക്കുമ്പോഴും ഞാൻ സ്റ്റുഡൻസിനോട് പറയുന്നത് ഇത് തന്നെയാണ്. നമ്മൾ ആക്ച്വലി നമ്മളൊരു എക്സാംസിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ നമ്മൾ നാല് കാര്യങ്ങൾ വളരെ ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കണം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഹാർഡ് വർക്ക്. ഓക്കെ, നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഹാർഡ് വർക്ക് ചെയ്യണം. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഡെഡിക്കേഷൻ. നമ്മളൊരു നമ്മളെല്ലാവർക്കും ഒരു ഡ്രീം പോസ്റ്റ് വേണം. ഓക്കെ, നമ്മൾ എന്തായി തീരണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ടാർഗറ്റിലോട്ട് നമ്മൾ ആ ഒരു ടാർഗറ്റിലോട്ട് നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കണം. നമുക്ക് ഒരുപാട് ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് നമ്മൾ ഒരുപാട് ഡിസ്റ്റർബ് ഡിസ്റ്റർബ് ചെയ്താലും നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ ഒരു ജോലിയിലോട്ട് എത്തിത്തീരണം എന്നുള്ളൊരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വേണം. നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കണം. ഓക്കെ, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പേഴ്സീവറൻസ് ആണ്. ഓക്കെ, നമ്മൾ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുവാണെങ്കിലും ആർക്കും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എക്സാം കിട്ടണമെന്നില്ല. ചിലവർക്ക് മേ ബി ചിലവർക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടാം, അല്ലാത്തവർക്ക് ഒരു രണ്ട് മൂന്ന് നാലും അഞ്ചും അറ്റംപ്റ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് എക്സാംസ് കിട്ടിയില്ലെങ്കിലും we should keep on trying until we get that post that we want. Okay, നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡിസിപ്ലൈൻ ആണ്. അപ്പോൾ നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഡിസിപ്ലൈൻഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. ഡിസിപ്ലൈൻ എന്ന് പറയുമ്പോൾ മടിയൊന്നും കാണിക്കാതെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നൊരു ചാപ്റ്റർ പഠിച്ച് തീരണം എന്ന് വിചാരിച്ചാൽ ഇന്ന് തന്നെ മാക്സിമം പഠിക്കാൻ നോക്കുക. ഇന്നില്ലെങ്കിൽ കുഴപ്പമില്ല, നാളെ പഠിക്കാം എന്നൊരു ആറ്റിറ്റ്യൂഡ് മാറ്റിയിട്ട് കുറച്ചുകൂടെ നമ്മുടെ ഒരു പാറ്റേൺ ഇല്ലെങ്കിൽ നമ്മളൊരു സിലബസ് ക്ലിയർ ചെയ്യണമെന്നൊരു ഷെഡ്യൂൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഷെഡ്യൂൾ കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യുക. മടിയൊന്നും കൂടാതെ ഡിസിപ്ലൈൻഡ് ആയിട്ടൊരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ഉണ്ടാക്കുക. ഓക്കെ, I think ഇത് നാലെണ്ണമാണ് ഞാൻ ഫോളോ ചെയ്തിട്ടുള്ളത്: hard work, dedication, discipline and perseverance. ഞാൻ ക്ലാസ് എടുക്കുമ്പോഴും സ്റ്റുഡൻസിനോട് ഞാൻ പറയാറുള്ളത് ഈ നാല് കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ സ്പെഷ്യൽ thanks പറയുകയാണെങ്കിൽ ഈ ഒരു ജേണിയിൽ എൻ്റെ ഒപ്പം ട്രാവൽ ചെയ്ത ഒരുപാട് പേരുണ്ട്. അവരോടെല്ലാം thanks പറയണം. ലൈക്ക് എസ്പെഷ്യലി എൻ്റെ പാരൻസ്, എൻ്റെ ഫ്രണ്ട്സ്, അതേപോലെ എൻ്റെ colleagues, and most importantly Akshay, Vishnu, Hari, Vishnupriya, ഇവരോട് സ്പെഷ്യൽ thanks. പിന്നെ അതേപോലെ thanks to race.